ഹലോ ഗെയ്സ്, അങ്ങനെ നമ്മുടെ ലെജൻഡ്സ് ക്രിക്കറ്റ് ലീഗ് തൃശ്ശൂരിന്റെ അഭിമാനമായ 40 വയസ്സിന് മേലുള്ള ലെജൻഡ്സ് ക്രിക്കറ്റ് ലീഗിന്റെ ഫൈനലിലെത്തിയ ബ്ലോക്ക് ഗൈസ് ചാവക്കാട് ടീമിന്റെ തന്ത്രങ്ങളാണ് ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ക്യാപ്റ്റനെ കാണിക്കട്ടെ? സോറി, ശരിക്കും ക്യാപ്റ്റൻ, ശരിക്കും ക്യാപ്റ്റൻ അല്ല. നമ്മുടെ opposite team innovate B93 Kunnamkulam. ഒറ്റ അല്ല, ജിയാസ്കൊക്കെ ഉണ്ടല്ലേ ഇനി? അപ്പോൾ നമ്മളുടെ ട്രോഫി സെറ്റ് ചെയ്യുന്നത് സിറാജ് മതിലകമാണ്. ഭയങ്കര ഗൗരവത്തോടു കൂടിയാണ് അദ്ദേഹം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അദ്ദേഹത്തിനെ സഹായിക്കുക നമ്മുടെ എല്ലാവരും ഷാഹു ഉണ്ട്. സിറാജൊക്കെ അങ്ങോട്ട് നോക്കുക എന്നാലേ.
Shahul Hameed PK Kakkassery.
Kakkassery, Shahul Hameed PK Kakkassery, അതാണ് ഞങ്ങളുടെ ഷാഹു. അപ്പോൾ നമ്മുടെ സ്പോൺസേഴ്സാണ് ഇതൊക്കെ. Heera Adil memorial, Ajman sports, blitz, പിന്നെ എം സ്പോർട്സ്, ലെന്നർ, അങ്ങനെ എല്ലാം ഉണ്ട്. പിന്നെ എക്സ്ട്രീം ബോയ്സ്. ഞാൻ ആരെങ്കിലും പറയാൻ പോയിട്ട് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ സോറി. ഇതാണ് നമ്മളുടെ തൃശ്ശൂർ ലെജൻഡ്സ് ടീമിനെ സപ്പോർട്ട് ചെയ്ത വ്യക്തികളും സ്ഥാപനങ്ങളും. ഒന്ന് മാറി ഒറ്റ സെക്കൻഡ്. ഏറ്റവും കൂടുതൽ പൈസക്ക് പോയ പ്ലെയറാണ് നിൽക്കുന്നത്. പക്ഷെ അവരുടെ ടീം ഫസ്റ്റ് റൗണ്ടിൽ തന്നെ പുറത്തായി. അതിൽ നമുക്ക് സങ്കടമുണ്ട്. പാച്ചു നോക്കടാ. ഫൈനലിലെത്തിയ നമ്മളുടെ ഓപ്പോസിറ്റ് ടീമാണ്. നിങ്ങളെ ക്യാപ്റ്റൻ അവിടെ, ക്യാപ്റ്റൻ അവിടെ മണിയേട്ടൻ. ഇതാണ് അവരെ ക്യാപ്റ്റൻ മണിയേട്ടൻ. മണിയേട്ടൻ അല്ല, ഈ എല്ലാ റെക്കോർഡ് നമ്മൾ യൂട്യൂബിന് വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഓപ്പോസിറ്റ് ടീമാണത്. യെസ്, അല്ല, ഇത് നമ്മളെ ശത്രുവാണ്. നമ്മളുടെ തൃശ്ശൂർ പ്രീമിയർ ലീഗിന്റെ ഞങ്ങളുടെ തൃശ്ശൂർ ലീഗിന്റെ നട്ടലായ ബക്കർക്ക, ബക്കർക്ക തകർക്കണം.
ക്രിക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ തകർക്കളാണ്. തൃശ്ശൂരിലെ ക്രിക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആവേശം കൊള്ളിക്കുന്നതാണ് ദുബായിൽ. അത് നമ്മൾ എന്നും ആഘോഷമായിട്ട് നടത്തും. മറ്റൊരു തൃശ്ശൂർ പൂരമാണ് ഇവിടെ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓൾ the best.
നമ്മുടെ ഫൈനൽ ടീമിന്റെ എൻട്രിയാണ്. ഫൈനൽ ടീം രണ്ട് ടീമും ഗ്രൗണ്ടിൽ അണിനിരന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ ലെജൻഡ്സ് സൂപ്പർ ലീഗിന്റെ വിന്നർ ആരെന്നുള്ള ചോദ്യത്തിന് മറുപടി പറയാൻ നമ്മൾ നിസാർക്ക, ടീമിൻ്റെ ഓണറും നട്ടലുമായ നിസാർക്ക, പിന്നെ കമ്മിറ്റിക്കാരുടെ നട്ടലായ ബക്കറിക്ക, സുഹേൽക്ക, രൂപേഷ് ചേട്ടനും മണിയേട്ടനൊക്കെ അവിടെ ചർച്ചയിലാണ്. എല്ലാവരും ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കളെ. യെസ്, നമ്മുടെ ടീം മെമ്പേഴ്സ് പരസ്പരം കൈകോർത്ത് പങ്കിടുന്ന ഒരു കാഴ്ചയാണ് നമ്മുടെ ഫൈനലിലെത്തിയ രണ്ട് ടീമും. അല്ല, നിങ്ങൾ അപ്പുറം നിൽക്ക്, നിങ്ങൾ അപ്പുറം നിൽക്ക്, പിച്ചിൽ നിൽക്ക്, പിച്ചിൽ നിൽക്ക്. ഷെയ്ക്കേൻ്റെ കൊടുത്തിട്ട് ഓപ്പോസിറ്റ് സൈഡിൽ വരൂ പ്ലീസ്. ഇതാണ് TSLൻ്റെ നട്ടെല്ലായ കമ്മിറ്റിക്കാർ. പ്രധാന അമ്പയർമാരാണ് മൻസൂർക്ക്. ഈ തന്റെ ശത്രുവായതുകൊണ്ട് ഞാൻ പറയില്ല ഗൈസ്.
ഇതായിരുന്നു ലീഗ് സ്റ്റേറ്റിലെ മെയിൻ അമ്പയർ.
അതെ, അല്ല കമ്മിറ്റിക്കാരല്ല, ഒഫീഷ്യൽസ് അല്ല. അപ്പോൾ നമ്മൾ അതനുസരിച്ച് ഉള്ള കാര്യങ്ങളല്ലേ ഉള്ളൂ. പിന്നെ ജിയാസ്ക, സിറാജിക്ക, അങ്ങനെ എല്ലാവരും ഉണ്ട്. പൗരപ്രമാണികൾ രംഗത്തുണ്ട്.
ഒന്ന് പറയാം
ഞാൻ വീഡിയോ എടുക്കട്ടെ. ലെജൻഡ്സ് പ്രീമിയർ ലീഗിൻ്റെ ഫൈനലിലെത്തിയ രണ്ട് ടീമുകളാണ് ഇപ്പോൾ നമ്മളുടെ മുന്നിലുള്ളത്.
ആക്കുന്നേ, അതെങ്ങനെ? ഒരു മിനിറ്റ് ഇട്ടോ.
പ്ലേയേഴ്സിനെ കുറിച്ച് രണ്ട് വാക്ക്.
ഫൈനൽ ഞങ്ങൾ ഫുള്ള് സെറ്റ് ടീമാണ്, നല്ല ബാലൻസിങ് ടീമാണ്. ഞങ്ങൾക്ക് ബോളിങ്ങാണ്. ഞങ്ങൾ മാക്സിമം ടോസ് അവർക്ക് കിട്ടി, അവർ ബാറ്റിംഗ് എടുത്തു.
ടോസാരി കിട്ടിയത് അവർ ബാറ്റിംഗ് എടുത്തു.
ഞങ്ങൾ ബോളേഴ്സ് ഉണ്ട്, നല്ല ബാറ്റിംഗ് ഉണ്ട്, സെറ്റാണ്, ജയിക്കാനാണ് കളിക്കുന്നത്.
Okay, all the best. Toss കിട്ടിയത്
ടോസ് നമ്മൾ ടോസ് എടുത്ത് നമ്മൾ ബാറ്റിംഗ് ചൂസ് ചെയ്ത്.
ബാറ്റിംഗ് ചൂസ് ചെയ്തത്.
Okay,
അപ്പോൾ ഷെയ്ഖിൻ്റെ കൊടുത്ത രണ്ടാൾ ക്യാപ്റ്റന്മാർ ഫൈനൽ.
congratulation, <laughs> all the best.
Thank all the best.
Okay, കഴിഞ്ഞു നോക്കാം. ഞാൻ ചോദിച്ചത് ടോസ് കിട്ടിയപ്പോൾ ബാറ്റിംഗ് എടുക്കാനുള്ള ഒരു കാരണം
ബാറ്റിംഗ് ഇവിടെ ചേസിങ് കുറച്ച് ഡിഫിക്കൽട്ടായിരിക്കും എന്ന് വിചാരിക്കണേ. അപ്പോൾ ബാറ്റ്സ്മാൻമാർക്ക് പ്രഷറില്ലാണ്ട് നമ്മൾ അത്യാവശ്യം സ്കോർ ചെയ്തിട്ട് നമ്മൾ ബോൾ ചെയ്ത് പിടിക്കുക എന്നുള്ളതുകൊണ്ട് പിടിക്കുക എന്നുള്ള ഒരു പ്രതീക്ഷയുണ്ട്.
നിങ്ങളെ ബോളിംഗ് സ്ട്രെങ്ത് ഉള്ളതുകൊണ്ടാണ്. നമുക്ക് മഞ്ഞിൻ്റെ ഒരു പ്രശ്നമുള്ളതുകൊണ്ടാണോ?
പക്ഷേ അത് തീർച്ചയായിട്ടും നമുക്ക് പിടിക്കും, നമ്മൾ ജയിച്ചിരിക്കും.
ഏകദേശം നിങ്ങൾ എത്ര 5 ഓവറിൽ എത്ര സ്കോർ എടുക്കുന്നതാണ്?
ഓക്കെ, അഞ്ചല്ല 8 ഓവർ കളി.
8 ഓവർ എത്ര
8 ഓവറിൽ നമ്മളൊരു 80+ എടുക്കും എന്നുള്ള പ്രതീക്ഷ.
പ്രതീക്ഷയുണ്ട്?
പക്ഷേ
80+. അപ്പോൾ okay, best of luck.
thank you.
Okay. രാവിലെ മൊത്തം സജ്ജയിൽ അമ്പയർ നിന്ന് തളർന്ന് രാജേഷ് ഇതാ നമ്മുടെ മൈതാനിയിൽ ഇരിക്കുകയാണ് ഗൈസ്. കമ്മറ്റിക്കാരിലെ ഗുണ്ട ഫവാസ്ക ഒരു നല്ലൊരു പാട്ട് വെക്കാൻ പറ്റുന്നതിന് പറഞ്ഞതിന് മറ്റേ ക്യാമറമാനോട് കയർക്കുകയാണ് ഗൈസ്.
ഞാൻ മറ്റേ തട്ടി മാറ്റണ
അതില്ല അതില്ല. ആവേശകരമായ മാച്ച് സ്റ്റാർട്ട് ചെയ്ത് first ball Shahi bro, wide ball.
അങ്ങനെ ഫൈനൽ മാച്ചിലെ ഫസ്റ്റ് വിക്കറ്റ് അവരുടെ മെയിൻ ബാറ്റ്സ്മാൻ അനൂപ് കെ ഷാഹി ബ്രോ ഔട്ടാക്കിയിരിക്കുകയാണ്. അതിമനോഹരമായ ക്യാച്ച് അവരുടെ ക്യാപ്റ്റൻ സലീം ഭായ് എടുത്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അതിമനോഹരമായ ഒരു ക്യാച്ചായിരുന്നു, നല്ല ആവേശകരമായ ഒരു ക്യാച്ചായിരുന്നു. ബ്ലോക്ക് കേസിന്റെ കുന്തമുനായ തൗഫീഖ് ഇതാ ബോളിംഗ് രംഗത്തേക്ക് കടന്നു വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എതിരാളികളുടെ പേടി സ്വപ്നം Taufiq. Right time around first ball. First ball തന്നെ തൗഫീഖിനെ അതിമനോഹരമായൊരു ഓഫ് ഡ്രൈവ് ബൗണ്ടറിയിലൂടെ അവരുടെ ബാറ്റ്സ്മാൻ പേടിപ്പിച്ചിരിക്കുകയാണ്. Catch drop, catch drop.
പ്ലേയേഴ്സിന്റെ കളി കണ്ട് ആകാംക്ഷഭരിതനായി നിൽക്കുന്ന നിസാർക്ക. നിസാർക്കയുടെ മുഖത്തെ ടെൻഷൻ നിങ്ങൾ കാണുന്ന സുഹൃത്തുക്കളെ.
കളിക്കാ പാപ്പ, കളിക്കാ പാപ്പ, ഫ്രീ ആയിട്ട് കളിക്കാ, ഫ്രീ ആയിട്ട് കളിക്കാ, ടെൻഷൻ വേണ്ട, ടെൻഷൻ വേണ്ട.
ഫസ്റ്റ് ഇന്നിങ്സ് കഴിഞ്ഞിരിക്കുകയാണ്. 84 എന്ന് പറയുന്ന ഒരു ടർഫ് വിക്കറ്റിൽ 84 റൺസ് എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര സാഹസികമായിട്ട് എടുക്കേണ്ടതാണ്. നിസാർക്കയുടെ തന്ത്രപരമായ ഒരു ബാറ്റിങ്ങും ബുദ്ധിപരമായ നീക്കങ്ങൾ എതിർ ബാറ്റ്സ്മാന് പറഞ്ഞു കൊടുത്ത് അവനെ കൊണ്ട് 49 റൺസിൽ റൺഔട്ടാക്കി നിസാർക്ക കടന്നു പോകുന്ന സുഹൃത്തുക്കളെ. പൊടിയുടെ അതിമാരകമായ കീപ്പിംഗ് ആണ് നമ്മൾ കണ്ടത്. സൂപ്പർ 2 റൺഔട്ട്, 2 ബൗണ്ടറി സേവിങ് നിയാസ്ക. അങ്ങനെ നമ്മുടെ പ്ലേയേഴ്സ് 84 റൺസിൽ എതിർ ടീമിനെ ഒതുക്കിയിരിക്കുകയാണ്. ടർഫ് വിക്കറ്റിൽ 8 ഓവറിൽ 84 റൺസിന്റെ വിജയം ഉറപ്പിക്കാൻ വേണ്ടി നമ്മുടെ ഇന്നോടെക്സ് V93 Kunnamkulam. Turf വിക്കറ്റിൽ 84 റൺ എന്ന് പറഞ്ഞാൽ ഇത്തിരി ക്രൂഷ്യലാണ് എതിർ ടീമിന് എടുക്കാൻ വേണ്ടി. അതും മഞ്ഞുണ്ട്. അവരുടെ തന്ത്രങ്ങളാണ്, അവരുടെ എന്താ പറയുക മെൻറ്റർ രൂപേഷ് ഭായ് തന്ത്രങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ക്യാപ്റ്റൻ മണിയേട്ടൻ ഇതാ വന്നിരിക്കുകയാണ്. അവരുടെ കോച്ച് രൂപേഷിന്റെ തന്ത്രപരമായ എന്താ പറയുക ക്യാപ്റ്റന് നിർദ്ദേശങ്ങൾ നൽകി കൊടുക്കുകയാണ് രൂപേഷ് ഭായ്. 84 റൺസ് എന്ന് പറഞ്ഞാൽ 8 ഓവറിലൂടെ എടുക്കുക ഇത്തിരി വിയർക്കേണ്ടി വരും. അതായത് ബ്ലോക്കേഴ്സ് ചാവക്കാടിന് സിമ്പിളായിട്ടുള്ളൊരു കാര്യമല്ല. ബ്ലോക്കേഴ്സ് ചാവക്കാടിന്റെ മെയിൻ ബാറ്റ്സ്മാൻമാരായ ഹക്കും ഷെയ്ർക്കുമാണ് ഓപ്പണേഴ്സ്. 84 റൺസ് ചേസ് ചെയ്യാൻ വേണ്ടി ഗ്രീസിലേക്ക് നടന്നു നടന്നു പോകുകയാണ് സുഹൃത്തുക്കളെ. എന്നെ മാനേജറാക്കാന്ന് പറഞ്ഞ് പറ്റിച്ച ടീമിന്റെ മാനേജർ മൂന്നാല് ടീം പറ്റിച്ചിട്ടുണ്ട്. പക്ഷേ
അന്ന് TS-ലേക്ക് മാറ്റി വെച്ചേക്കണ.
സിംഗിൾ മെല്ലെ, ഒരാൾ ബാക്കപ്പ്. സിംഗിളില്ല, സിംഗിളില്ല. അതൊന്ന് ഫീൽഡിങ്, അതൊന്ന് ഫീൽഡിങ്, നല്ല ഫീൽഡിങ് സാറാ. കുഴപ്പമില്ല, കുഴപ്പമില്ല മോനെ, കുഴപ്പമില്ല.
ആവേശകരമായ ഫൈനലിൽ കപ്പടിച്ചുകൊണ്ട് ഇന്നോടെക്സ് കുന്നംകുളം. എടുത്തോ, അച്ചെടുത്തോ, അച്ചെടുത്തോ.
Will be lifted by B93 Innotech Kunnamkulam. Extreme Sports.
ഇതാ ഇവിടെ, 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 ഇവിടെ. അല്ലല്ല, നിങ്ങൾ കൊടുക്കാൻ അപ്പുറത്ത്.
Extreme Sports.
ഒരു മിനിറ്റാ. ആരാണ് അതിന്റെ ആരാ ഉള്ളത്?
പ്രശാന്ത് ഏട്ടന്റെ ആരെങ്കിലും മേടിച്ചോ? പ്രശാന്ത് ഏട്ടന്റെ, പ്രശാന്ത് ഏട്ടന്റെയാണ്.
ഒന്ന് ഇങ്ങോട്ട് ഇങ്ങോട്ട് വാസ്ക, വാസ്ക, ഒന്ന് ഇങ്ങോട്ട് നോക്കട്ടെ. ഇവിടെ, ആ, ഇവിടെ, ഇവിടെ. ഓക്കെ.
അടുത്ത token of appreciation to Ajman Sports.
അത് ആളില്ല.
ആ ഫോട്ടോ.
ഇതിനെടുക്ക്.
എല്ലാവരും മര്യാദക്കിരുന്ന് കാണണ്ട യൂട്യൂബ് ചാനൽ, എന്നാലേ എനിക്ക് കാര്യം ഉണ്ടാവുള്ളൂ.
The next one for Velox.
Shaji പാപ്പൻ മേടി. ഷാജി പാപ്പ.
Velox.
Shaji പാപ്പ മേടിക്ക്. ആ, മേടിക്ക്, മേടിക്ക്.
ഷാജി, ഒന്നിങ്ങോട്ട്.
Next token of appreciation to Lamar International LLC. Next token of appreciation to Hyra Business Services.
സലിക്ക, സലിക്ക എവിടെ? സലിക്ക.
Next token of appreciation to Adil Yusuf Businessman Services LLC, our title sponsor for Legends Cup Season 1.
ഒന്ന് എല്ലാവരും ഒന്ന് കൈയടിച്ചു കൊടുക്ക്, main sponsor.
Big thanks to all the sponsors.
First മാച്ചിന് ഫയസ് B93. ഇത് കൊടുക്കുന്നതിനായിട്ട് ഷമാസിനെ സ്റ്റേജിലേക്ക് വിളിക്കുന്നു.
അത് ഇത്തിരി കയറ്റി വെക്ക്.
ഒത്തിരി കൂടി കയറ്റി വെച്ചോ, ഇത്തിരി കൂടി കയറ്റി വെച്ചോ, ലൈറ്റ് അടിക്കോട്ടെ. ബക്കർക്ക പ്ലീസ്.
കുറച്ചും കൂടി നീങ്ങും, ഇങ്ങോട്ട് നീങ്ങും. നോക്കിയേ, കുറച്ച് ഇങ്ങോട്ട് ഇതിന്റെ നടുവ്. ആ,
ഞാനൊരു 15 മിനിറ്റ് 20 മിനിറ്റ് ഇട്ടു.
കൊറേ ഇത് കയ്യിന്ന് പോണു.
മൻസൂർക്ക്.
ഒന്നിങ്ങോട്ട് നോക്കണേ.
കൊടുങ്ങല്ലൂർ കിങ്സ്, ബക്കർക്ക കൊടുങ്ങല്ലൂർ കിങ്സിന്റെ പ്ലെയറാണ്.
B93.
ഷാവുലെ, ഷാവുലെ, ഇവിടെ ഇവിടെ ഇങ്ങോട്ട് നോക്കട്ടെ. ഒന്നിച്ചു കൊടുത്തോളാം. മച്ചോ മച്ചോ.
ഞാൻ പിന്നെ ഇട്ടപ്പോ തന്നെ പറഞ്ഞല്ല 20%.
യെസ് ഗാ. ആ മോനോട് ഇങ്ങോട്ട് നോക്കാൻ വേണ്ടി.
നാളെ നാട്ടിൽ പോണ്ടേണ്.
ഏറ്റവും അവസാനം ബെസ്റ്റ് സ്വീപ്പ് ഷോട്ടും ഉണ്ട്. Reverse sweep.
ഇവിടെ ഇവിടെ സലീമായി. നിസാർ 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 നിസാർ.
ഇങ്ങനെ കൊടുക്കേ. Captain mister Mani.
മണികണ്ഠ മണികണ്ഠ മണികണ്ഠ.
ഈ ടൂർണമെന്റ് മുതലാക്കിയ ഷെയർക്കാണ്. കൊടുങ്ങല്ലൂർ കിങ്സിനെ പൊന്നോമന പുത്രൻ ഫയാസിന് അത് സിറാജിക്ക് കൊടുക്കണമെന്നൊരാഗ്രഹം. അല്ലെങ്കിൽ അടുത്ത TSL വിളിക്കൂലേ?
Happy birthday to you.
ശരിക്കും ഷെയർക്ക് കിട്ടുന്നതാണ്.
പൈസ പൈസ. ഷാവുലേ,
ആ ആ
ഇങ്ങോട്ട് നോക്കട്ടാ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഒരു രണ്ടാളോടി നിന്ന്, ഒരു രണ്ടാളോടി നിന്ന്, ഒരു രണ്ടാളോടി നിന്ന്. ആ സൈഡിൽ, ആ സൈഡിൽ, ഈ സൈഡിലിട്ടാ. ക്യാപ്റ്റന്റെ സൈഡിൽ, ക്യാപ്റ്റന്റെ സൈഡിൽ, ക്യാപ്റ്റന്റെ സൈഡിൽ, ഈ സൈഡിൽ, ഈ സൈഡിൽ.
ചെല്ല് അക്കേ ചെല്ലടാ.
ടീം അപ്പുറത്തേക്ക്, ടീം.
അല്ല, ബാക്കിയുള്ളവരാ ടീമിലെ പൊടിനെ വിളിച്ചില്ലല്ലോ.
എല്ലാവരും ഫോട്ടോ എടുത്തോളൂ.
തൗഫി.
എന്നാ വാ, എല്ലാരും ആയിട്ട് ഒരെണ്ണം വാ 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 തോഫി വാ.
അല്ല അല്ല അല്ല, ന്യൂസി കൊടുക്കാനേ.
Winning team please gather. Winning team എല്ലാവരും മുന്നോട്ട് വരിക.
കുറച്ച് ബാക്കിലേക്ക്, കുറച്ച് ബാക്കിലേക്ക്. നിക്ക് നിക്ക്, രൂപ രൂപ ഒന്ന് ഇങ്ങോട്ട് നോക്കട്ടാ. മണിണ്ടാ പ്ലീസ്. ആ, ഒരു ചെറിയ സൗണ്ട്.